ദൈവം അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മകനെ ഈ ലോകത്തേക്ക് അയച്ചു. കാരണം അത്രമാത്രം അവനെ ദൈവം സ്നേഹിച്ചിരുന്നു. അവനിൽ ആരൊക്കെ വിശ്വസിക്കുന്നുവോ അവർ, ബാക്കി എന്താണ്, ഞാനത് മാറ്റിയിട്ട് ഇനി എനിത്തിങ് എന്നാക്കിയിട്ടുണ്ട്. അതായത് ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവനായ മകനെ ദൈവം അത്രമേൽ സ്നേഹിക്കുന്നതിനാൽ ഭൂമിയിലേക്ക് അയച്ചു. അവനിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തിൽ വേണമെങ്കിലും വിശ്വസിക്കാം. അത്രയ്ക്ക് ദയനീയമാണ് അതിൻ്റെ കഥ എന്നുള്ളത്. You can believe in anything you believe in him. യേശു മരിക്കുന്നു. യേശു എങ്ങനെയാണ് മരിക്കുന്നത്? ഇപ്പോൾ മാർക്കിൻ്റെ സുവിശേഷം എടുത്ത് നോക്കുകയാണെങ്കിൽ, മാർക്ക് എന്ന് പറയുന്നത് മാർക്കോസ്, ഓക്കെ. പുള്ളിയുടെ ക്രിസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അപ്പാവിയാണ്. ഒരക്ഷരവും മിണ്ടുന്നില്ല. ചോദ്യം ചോദിക്കുന്നു, ഏഹേ ഒന്നും മിണ്ടുന്നില്ല. എടുത്തുകൊണ്ട് പോകുന്നു, ഒരു പ്രശ്നമില്ല. കുരിശിൽ കിടക്കുന്നു, നോ, ഒന്നും ചെയ്യാനാവാതെ നിസ്സഹായനായ ഒരു കുറ്റവാളിയെ പോലെ പോകുന്ന ദൈവമാണ് മാർക്ക് അവതരിപ്പിക്കുന്നത്. ഇനി മാത്യുവിലേക്ക് വരിക. ഏറ്റവും റൊമാൻറ്റിക് ഹീറോ ആയിട്ടുള്ള മാത്യു. മാത്യു എന്താണ് കൊല്ലപ്പെടുന്ന ദൈവത്തെക്കുറിച്ച് പറയുന്നത്? മാത്യു പറയുന്നത് ജീസസിനെ അവിടെ കൂടി നിന്നൊരു മൊത്തം ടോട്ടലായിട്ട് അധിക്ഷേപിച്ചു എന്നാണ് പറയുന്നത്. Those who passed by hurled insults at him, shaking their heads and saying, "You who are going to destroy the temple and built in 3 days, save yourself, come down from cross and if you are the son of God." നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങൾ ഈ ക്ഷേത്രം 3 ദിവസം കൊണ്ട് തകർത്തതിന് ശേഷം 3 ദിവസം കൊണ്ട് പുനരുദ്ധരിക്കും എന്ന് പറഞ്ഞ ആളല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആദ്യം സ്വയം രക്ഷിക്കൂ, കുരിശിൽ നിന്ന് ഇറങ്ങി വരൂ, if you are son of God എന്ന് അവിടെ കൂടി നിന്നവരെല്ലാം യേശുവിനോട് പറഞ്ഞു എന്ന് പറയുന്നു. The chief priest and chief priest എന്ന കയഫസ് ഉൾപ്പെടെയുള്ള ചീഫ് പ്രീസ്റ്റും ടീച്ചേഴ്സും പറഞ്ഞെങ്ങനെയാണ്? He saved others. അയാൾ മറ്റുള്ള പലരെയും രക്ഷിച്ചു, കണ്ണിന് കാഴ്ച കൊടുത്തു, കുരുടന് കൊടുത്തു, വെള്ളത്തിന് മേളിൽ കൂടെ നടന്നു, ഡൈവ് ചെയ്തു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. He saved others, they said, but he can save himself. സ്വന്തം കാര്യം പുള്ളിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. He's the king of Israel, let him come down how now from the cross and we will believe him. ഇപ്പം അവൻ കുരിശിൽ നിന്ന് ഇറങ്ങി വരികയാണെങ്കിൽ ഞങ്ങൾ അവനിൽ വിശ്വസിക്കുന്നതായിരിക്കും എന്ന് ചീഫ് പ്രീസ്റ്റ്, മുഖ്യ പുരോഹിതനായിട്ടുള്ള കൈഫസ് പറയും. Then he trust in God, let God rescue him now if he wants him, for he said, "I am the son of God." In the same way the rebels who were crucified him also heaped insult on him. Mathew പറയുന്നുണ്ട്, ഇവൻ പറഞ്ഞു, ആളുകളൊക്കെ പറഞ്ഞു ഇയാൾ ദൈവത്തിൻ്റെ പുത്രനാണ്, ദൈവം രക്ഷിക്കുമെന്ന് പറഞ്ഞു, എന്നാൽ ഇപ്പോൾ എന്താണ് ഇറങ്ങാൻ പറ്റാത്തത് എന്ന് ചോദിക്കും. അതുപോലെ തന്നെ മറ്റു രണ്ട് കള്ളന്മാരും ഇദ്ദേഹത്തിൻ്റെ മേളിൽ അധിക്ഷേപങ്ങൾ ചൊരിഞ്ഞുവെന്ന് മാത്യു പറയുന്നു. അപ്പോൾ ഇവിടെ ഒരു ഫരീസിയരുടെ ഒരു ആർഗ്യുമെന്റ് ഉണ്ട്. മാത്യു 28:62 പറയുന്നുണ്ട്. ഈ ആർഗ്യുമെന്റ് വളരെ രസമാണ്. The next day on the one after preparation day, the chief priest and the Pharisee went to Pilate. "Sir," they said, "we remember that while he was still alive, That deceiver, ആ ചതിയൻ, അവൻ ജീവിച്ചിരുന്നപ്പോൾ നമ്മളോടൊരു കാര്യം പറഞ്ഞിരുന്നു. എന്തായിരുന്നു? After 3 days I will rise again. 3 ദിവസത്തിന് ശേഷം ഞാൻ ഉയർത്തെഴുന്നേൽക്കും എന്നവൻ പറഞ്ഞിരുന്നതായിട്ട് ഓർക്കുന്നില്ലേ? So give the order for the tomb to be made secure until the third day. ഈ മൂന്നാം ദിവസം, ഇവൻ ഈ പറഞ്ഞ മൂന്നാം ദിവസം വരെ ഈ കല്ലറ സുരക്ഷിതമാക്കാനായിട്ടുള്ള ഉത്തരവ് കൊടുക്കണം. Otherwise his disciples may come and steal the body and tell the people that he has been raised from the dead. This last deception will be worse than the first. അല്ലെന്നുണ്ടെങ്കിൽ അവൻ്റെ അനുയായികൾ പറയും അയാൾ എഴുന്നേറ്റ് പോയി എന്ന് പറയും. എന്നിട്ട് ഡെഡ് ബോഡി എടുത്ത് എങ്ങോട്ടെങ്കിലും മാറ്റി വെച്ചിട്ട് പ്രചരിപ്പിക്കും, കഥകൾ പ്രചരിപ്പിക്കും, അയാൾ എഴുന്നേറ്റ് പോയി റേസ് ചെയ്തു. അതൊരു വലിയ ചതിയായിരിക്കും. ആ ചതി അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ ചതിയേക്കാൾ വലിയ ചതിയായിരിക്കും എന്ന് പറയും. അതുകൊണ്ട് അങ്ങ് വേണ്ടത്ര സെക്യൂരിറ്റി ആ ടൂമിന് ഒരുക്കണമെന്ന് ഈ കുരിശിൽ തറച്ചതിന് ശേഷം മുഖ്യ പുരോഹിതന്മാരും ഇവരും വന്ന് ഇദ്ദേഹത്തോട് പറയുന്നുണ്ട്. ഫരീസരുടെ ആർഗ്യുമെൻ്റാണ്. ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ 2000 വർഷത്തിന് ശേഷം ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഡൗട്ട് എത്ര പ്രസക്തമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. യേശുവിൻ്റെ ശവശരീരം എവിടെ പോയി? ആർക്കെങ്കിലും ഒരു ധാരണ ഉണ്ടോ? ഇവരുടെ ആർഗ്യുമെൻ്റാണ്. മാത്യു തന്നെ എഴുതി വെച്ചാണ്. യേശുവിൻ്റെ ശവശരീരം ഇല്ല, അല്ലേ? ഇനി യേശു കുറേ നാൾ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ഓരോരുത്തർ കാണുകയൊക്കെ ചെയ്താണ്. നമുക്കൊരു ദൈവത്തെ കാണാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. വിശ്വാസിയാണെങ്കിൽ ദൈവത്തെ കണ്ടുകൊണ്ടേയിരിക്കും. വിശ്വാസി മാത്രമേ കാണുള്ളൂ, അത്രയേ ഉള്ളൂ പ്രശ്നം. കാണും, കേൾക്കും, സംസാരിക്കും, ഗുസ്തി പിടിക്കും. അത് വിശ്വാസി അതൊക്കെ ചെയ്യും. പക്ഷെ വേറെ ആരും കാണുന്നതായിട്ട് അല്ലെങ്കിൽ അനുഭവിക്കുന്നതായിട്ട് കാണുന്നില്ല.